പറയാൻ പോകുന്നത് ഇൻകം ടാക്സ് നദീതട സംസ്കാരങ്ങളെ കുറിച്ചാണ്. പ്രമുഖ സംസ്കാരങ്ങൾ.
ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, അതുപോലെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം.
ആദ്യമായി നമുക്ക് ഹാരപ്പൻ സംസ്കാരം എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്നത്തെ ഇന്ത്യയും പാകിസ്ഥാനും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് നിലകൊണ്ടിരുന്ന ഒരു സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. ഇത് ഹാരപ്പയിൽ നിന്ന് ഖനനം നടത്തിയാണ് ഇതിനെ ആദ്യം ഹാരപ്പൻ സംസ്കാരം എന്നും പേരിടുന്നത്. മോഹൻജദാരോയിൽ ഖനനം നടത്തിയിരുന്നത് RD Banerjee ആയിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ച ഒരു പ്രധാന അവശിഷ്ടമാണ് മഹാസ്നാനഘട്ടം. ഇത് അന്നത്തെ ആളുകൾ പബ്ലിക് ബാത്തിനായിട്ടാണ് യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഇത് സിറ്റാഡൽ, ഇത് താഴ്ന്ന പ്രദേശം, ലോവർ ടൗൺ. അതുപോലെ അന്ന് അവിടെ കൃഷിയും മൃഗപരിപാലനവും ഉണ്ടായിരുന്നെന്ന പല അവശിഷ്ടങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ഇനി ഞാൻ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം യൂഫ്രട്ടീസിനെയും ടൈഗ്രീസിനെയും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ്. സിഗുറാത്തുകളാണ് അവിടെ ഏറ്റവും വലിയ പ്രത്യേകത. ആർക്കിടെക്ചറൽ സ്കില്ല് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സിഗുറാത്തുകൾ ബേൺഡ് ബ്രിക്സ് വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഏത് ഭാഗത്തു നിന്നും ഇതിന് കയറാൻ കഴിയും. ഇവർ ഗോഡിന്റെ പ്രീസ്റ്റായിട്ട് കിങ്ങിനെ കണ്ടിരുന്നത്. ഇതിന്റെ ടോപ്പിലായിട്ട് കിങ് ഇരിക്കും. ഇത്രയുമാണ് സിഗുറാത്തുകളെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക്
അടുത്തതായി നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരം എന്താണെന്ന് നോക്കാം. ആഫ്രിക്കയിലെ നൈൽ നദിയുടെ തീരത്ത് ഉടലെടുത്ത ഒരു സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അന്നത്തെ രാജാക്കന്മാരെ ഫറോ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതി അന്ന് അവിടെ ഉണ്ടായിരുന്നു. ഇതിനെ മമ്മി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ മമ്മി പ്രിസേർവ് ചെയ്യാൻ ഉണ്ടാക്കിയ വലിയ ടോമ്പുകളാണ് പിരമിഡുകൾ. അന്നത്തെ മനുഷ്യാധ്വാനവും സമ്പത്തും വൻതോതിലുണ്ടായിരുന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് പിരമിഡുകൾ. കൃഷി തന്നെയായിരുന്നു അവിടുത്തെ അടിത്തറ. അതുപോലെ തന്നെ ഹെയറോഗ്രഫിക്സ് ഉണ്ടായിരുന്നു. അതുപോലെ ഇതെന്ന് പറയുന്നത് മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലുമുള്ള സ്ഫിങ്സ് ആണ്. ഇത് ഇന്നത്തെ ഗിസ മരുഭൂമിയിൽ, അതായത് ഏറ്റവും വലിയ പിരമിഡായ ഗിസയിലെ അടുത്ത് സ്ഥിതി ചെയ്യുന്നു.
ആദ്യമായി എഴുത്ത് വിദ്യ കണ്ടുപിടിച്ചത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. സുമേറിയൻസ് ആണ് ആദ്യമായി എഴുത്ത് വിദ്യ കണ്ടുപിടിച്ചത്. ക്യൂണിഫോമാണ് അതിന് വലിയൊരു ഉദാഹരണമാണ്. അവർ വലത്തിൽ നിന്ന് ഇടത്തോട്ടാണ് ഇത് എഴുതുന്നത്. അവർ ക്ലേ ടേബ്ലറ്റ്സ് വെച്ചിട്ടായിരുന്നു ഇത് എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ആണികൾ കൊണ്ടായിരുന്നു എഴുതിയിരുന്നത്.
ഇത്ര തന്നെയാണ് ഈ പ്രധാനപ്പെട്ട. ഇത് മാത്രമല്ല, നദീതട സംസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ മൂന്നെണ്ണം ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ തന്നെ ചൈനീസ് സിവിലൈസേഷൻ ഉണ്ട്. ഇതിൽ പ്രധാനമായി നമുക്ക് എന്തെടുക്കാം, ഇവർ എത്ര ശുചിത്വത്തിനായി ഈ 21-ാം നൂറ്റാണ്ടിൽ പലരും പിന്തുടരാത്ത കാര്യങ്ങൾ നമുക്ക് ഇവരിൽ നിന്ന് റോൾ മോഡലായി എടുക്കാം. ഇത്രയേ ഉള്ളൂ. Thank you.